കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കി എല്ലാ മക്കളും ആത്മാർത്ഥമായിട്ട് ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കൂപ്പുകരങ്ങളോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം നാൽപ്പത്തിയെട്ട് മുതലുള്ള വചനങ്ങളിൽ എഴുതി വച്ചിരിക്കുന്നു, ഞാൻ ജീവന്റെ അപ്പമാണ്. നിങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്നാ ഭക്ഷിച്ചു, എങ്കിലും അവർ മരിച്ചു. ഇതാകട്ടെ മനുഷ്യൻ ഭക്ഷിക്കുന്നതിനു വേണ്ടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങിയ ജീവനുള്ള അപ്പമാണ്. ഇത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല. അവന് നിത്യജീവനുണ്ടെന്നാ പറയുന്നത്. ഇത് സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമാണ്. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം, ജീവൻ തരുന്ന അപ്പം, ജീവന്റെ അപ്പം. എന്നിട്ട് വചനം കൂട്ടിച്ചേർക്കുന്നു, സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിന്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം എന്റെ ശരീരമാണ്. നിങ്ങൾ എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല എന്നാ യോഹന്നാൻ ശ്ലീഹ പറഞ്ഞത്. കാരണം എന്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എന്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവനിൽ ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. മക്കളെ, ഇതാ ജീവിക്കുന്നവനായ കർത്താവ്, നിത്യജീവൻ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന സമയം. കർത്താവേ, നീ ഞങ്ങളെ സഹായിക്കാൻ പറ. നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ടല്ലോ. ജീവജലത്തിന്റെ അരുവികൾ കർത്താവേ ഈ ഉറവയിൽ നിന്നാണല്ലോ പുറപ്പെടുന്നത്. മക്കളെ, ഈ കൂട്ടായ്മയിലായിരിക്കുന്ന ഓരോ മകനും മകളും ഈ നിമിഷം കർത്താവിന്റെ സ്നേഹം, സാന്നിധ്യം, ജീവനുള്ള സാന്നിധ്യം അംഗീകരിച്ച് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ച് സകലതും ചെയ്തു തരാൻ കഴിവുള്ള കർത്താവിന്റെ മുമ്പിലാ നീ ആയിരിക്കുന്നത്. അപ്പത്തിൽ തന്റെ സാന്നിധ്യം ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന കർത്താവിന് നിന്റെ ജീവിതത്തിന്റെ ഏത് അനുഭവത്തിലും തന്റെ സാന്നിധ്യം വെളിപ്പെടുത്താൻ പറ്റും.
മുൾപ്പടർപ്പിന്റെ മേൽ തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തിയവനായ കർത്താവ് ഇതാ ഈ അൾത്താരയിൽ അപ്പത്തിൽ തന്റെ സാന്നിധ്യം വെളിപ്പെടുത്തുന്നു. ദൈവത്തിനെല്ലാം സാധ്യമാണ്. മനുഷ്യർക്ക് അസാധ്യമായതുപോലും ദൈവത്തിന് സാധ്യമാക്കി തരാൻ പറ്റും. അതുകൊണ്ടാണല്ലോ നാം അവനെ ദൈവമെന്ന് വിളിക്കുന്നത്. ഇതാ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. എല്ലാം സാധ്യമാക്കി തരാൻ കഴിവുള്ള കർത്താവ് ഈ അൾത്താരയിൽ ഇതാ നിന്റെ ചാര നിൽക്കുന്ന സമയം, നീ കർത്താവിന്റെ ചാര നിൽക്കുന്ന സമയം. വചനം പറയുന്നു, നാം അവനിലും അവൻ നമ്മിലുമായിരിക്കുന്ന ജീവന്റെ ഇങ്ങനെ സാന്നിധ്യം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ. ജീവനുള്ള വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണു തുറന്ന കർത്താവിനെ കാണാം. ഇതാ ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോകുന്ന സമയം. അനേകം വിശുദ്ധരാൽ സമ്പന്നമായ സഭയുടെ ഭാഗമാണ് നമ്മൾ. ഓരോ വിശുദ്ധരിലും വെളിപ്പെട്ട ദൈവിക ജ്ഞാനം വ്യത്യസ്തമാണ്. ആ ജ്ഞാനം നമ്മളിൽ നിറയാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. നമ്മളിലൂടെയും സുവിശേഷത്തിന്റെ വ്യത്യസ്തമായ ജ്ഞാനം വരും തലമുറയ്ക്ക് കൈമാറാൻ തക്ക വിധത്തിൽ ആത്മാവ് നമ്മളെയും അഭിഷേകം ചെയ്യണം. ഒരാഗ്രഹത്തോടെ കരങ്ങൾ രണ്ടും ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന.